Eighty twenty principle എന്ന് പ്രസിദ്ധമായിട്ടുള്ള പ്രിൻസിപ്പിൾ, പാരെറ്റോ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഇത് നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കാൻ വലിയൊരു ഘടകമായിട്ടുള്ള സംഗതിയാണ്. ഇറ്റാലിയൻ ധനതത്വ ശാസ്ത്രജ്ഞനായിട്ടുള്ള വിൽഫർ പരേറ്റോ എന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് ഇത് അവതരിപ്പിച്ചത്. ഇറ്റലിയിലുള്ള എൺപത് ശതമാനം വസ്തുവകകളും ഇരുപത് ശതമാനം ആൾക്കാരാണ് സംരക്ഷിക്കുന്നതും അത് അവരുടെ കയ്യിലാണുള്ളതും അതിൻ്റെ പ്രതിഫലനമാണ് ഈ മൊത്തം സമൂഹത്തിലേക്ക് എത്തുന്നതെന്നുള്ള ആ ഒരു പ്രിൻസിപ്പിൾ ലോകത്തിലെ എല്ലാ സാധ്യതകളും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടു. അതായത് നമ്മുടെ ഈ മൊബൈൽ ഉപയോഗിക്കുന്നത് പോലും നമ്മൾ എൺപത് ശതമാനം സമയവും നമ്മൾ കളയുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെടുന്നത് ഇരുപത് ശതമാനം വരുന്ന ആപ്പുകൾ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിലായിക്കോട്ടെ നമ്മുടെ ബിസിനസ്സിലായിക്കോട്ടെ നമ്മൾക്ക് എൺപത് ശതമാനം ലാഭവും കൊണ്ടുതരുന്നത് ഇരുപത് ശതമാനം വരുന്ന സ്ഥിരം നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും. ഇനി മാർക്കറ്റിങ്ങിലായിക്കോട്ടെ, നമ്മൾ ഈ ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളായിക്കോട്ടെ, എൺപത് ശതമാനം ബിസിനസ്സും കൊണ്ടുതരുന്നത് ഇരുപത് ശതമാനം വരുന്ന ഈ നല്ല സെയിൽസ് ക്ലോസേഴ്സിൽ നിന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ അലമാരയിലുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് പോലും ഈ ഈ ഇരുപത് ശതമാനം മാത്രമാണ് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ബാക്കി എൺപത് ശതമാനം വളരെ കുറച്ചായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഈ എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ എവിടെ ഫോക്കസ്ഡ് ആവണമെന്ന് പറഞ്ഞു തരുന്നതിന് ഒരു മികച്ച തന്ത്രമാണ് നമ്മൾ. നമ്മൾ ഒരുപാട് സംവിധാനങ്ങളും സമയങ്ങളും നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നുണ്ട് എല്ലാവരും തന്നെ. ഇരുപത് ശതമാനം സമയം ആണ് നമ്മൾ ശരിക്ക് ഒരു ഒരു ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എല്ലാവരും തന്നെ. എന്നാൽ നമ്മളത് എൺപത് ശതമാനം അതിൻ്റെ ഒരു അളവ് വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ നമ്മൾക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. ഓരോ കാര്യത്തിലും നമ്മൾ ഈ എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അത് സ്വാധീനം ചെലുത്തുമെന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. മാർക്കറ്റിങ്ങിലും സെയിൽസിലും നമ്മൾ ഇത് വളരെ തന്ത്രപൂർവ്വം ഉപയോഗപ്പെടുത്തേണ്ട കാര്യമാണ്. നമ്മളൊരു പത്ത് കസ്റ്റമർ കാണുന്നുണ്ടെങ്കിൽ തന്നെ അത് ഒരു രണ്ട് കസ്റ്റമർ എന്തായാലും ഒരു കാരണവശാലും നമ്മൾ സാധനം വാങ്ങിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നാല് ശതമാനം നാല് പേര് വാങ്ങിക്കില്ല. ഓക്കെ, ആറ് പേരെ കിട്ടുന്ന സമയത്ത് ആ ഈ ആറ് പേരെടുക്കുക, ആ എട്ട് പേരെടുക്കുക, നമ്മൾ എങ് എത്രത്തോളം അവരെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ, എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ നമ്മൾ വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ ഒരു കസ്റ്റമർക്ക് പോയി സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഇരുപത് ശതമാനമേ സംസാരിക്കാൻ പാടുള്ളൂ. കസ്റ്റമറെ കൊണ്ട് എൺപത് ശതമാനം സംസാരിപ്പിക്കണം. ഇങ്ങനെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആ കസ്റ്റമർ ഒരുപാട് കാര്യങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യും. അവർക്ക് നമ്മളൊരു ഒരു അവർക്ക് പറയിക്കാൻ വേണ്ടി മാത്രം, അവർക്ക് ഓരോ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി നമ്മൾ നല്ല ഒരു ലിസണറായിക്കൊണ്ട് അവരെ കൊണ്ട് പറയിക്കുക. നമ്മൾ ലിസൺ ചെയ്യുന്നതും എൺപത് ശതമാനവും ലിസൺ ചെയ്യണം, ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. നല്ല ഗുഡ് ലിസണറായി മാറാം. എൺപത് ശതമാനം നമ്മൾ ലിസൺ ചെയ്യുക, ഇരുപത് ശതമാനത്തെ നമ്മൾ സംസാരിക്കുക. ഇങ്ങനെ ഓരോ മേഖലകളിലും നമ്മൾ ശ്രദ്ധിക്കാൻ സാധിച്ചാൽ നമുക്ക് വളരെ ഉന്നതിയിലേക്ക് എത്തുന്ന ഒരവസ്ഥ ഉണ്ടായി മാറും. അപ്പോൾ ഈ തിയറി ലോകമെമ്പാടും എല്ലാ കാര്യത്തിലും ഉപയോഗപ്പെടുത്തി അത് വിജയിപ്പിച്ച ഒരു സംഗതിയാണ്. ഇനി ഇനി മുതൽ നമ്മൾ ഈ എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ നമ്മളൊരു ശക്തമായ ടൂളായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ നമുക്കെല്ലാവർക്കും വിജയത്തിലെത്താൻ സാധിക്കും. എല്ലാവർക്കും ചോദ്യം നേരുന്നു.